രാഹുൽ ഗാന്ധി വെറും പപ്പുവല്ല എന്ന് എനിക്ക് നന്നേ ബോധ്യപ്പെട്ട ഒരവസരം. പിന്നെ പ്രിയങ്ക ഗാന്ധിയെ പറ്റി കൂടിയും ഒന്ന് രണ്ട് വാക്കുകൾ, അത്രമാത്രം. ഏവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് മനസ്സില്ല മനസ്സോടെയാണ്. എന്നാൽ ചെയ്യാതിരിക്കുന്നത് ഒരു കർത്തവ്യ ബോധത്തോട് ഞാൻ കാണിക്കുന്ന നീതികേടാണ് എന്ന ഉൾപ്രേരണ കൊണ്ട് മാത്രമാണ്. ആന്റൽ ആന്റണി ഇപ്പോൾ വാ തുറന്നാൽ ഒരു മനുഷ്യന് ഈ ലോകത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ പാപം, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിക്കും ചെയ്യാവുന്ന പൊറുക്കാനാവാത്ത, മാപ്പ് അർഹിക്കാത്ത പാപം, സോണിയാഗാന്ധിയെയും അദ്ദേഹത്തിൻ്റെ മകനെയും സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ രാഷ്ട്രീയത്തിൽ നിലനിർത്തുവാനായി സഹായഹസ്തം നീട്ടുന്നു എന്നതാണ്. അതേസമയം തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കടമയായി അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നത് വേറൊരു രാഷ്ട്രീയ നേതാവിനെ എത്രയും കാലമാകാമോ അത്രയും കാലം അധികാരത്തിൽ തുടരുവാൻ സഹായിക്കുക, അത് ഭാരതത്തിലെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് കേരളത്തിലുള്ളവരുടെയും ഏറ്റവും പരിപാവനമായ കടമയാണ്. ഈ രണ്ടാമത്തെ വിഷയത്തെപ്പറ്റി എനിക്ക് യാതൊന്നും പറയാനില്ല. പക്ഷേ ആദ്യത്തെ വിഷയത്തെപ്പറ്റി എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം നമ്മുടെ ഇടയിലുള്ളൊരു പ്രശ്നം, അറിയാവുന്ന സത്യം സാക്ഷീകരിക്കുവാൻ ധൈര്യമില്ലാതെ, അല്ലെങ്കിൽ അസത്യം വിളമ്പുമ്പോൾ അതിൻ്റെ രുചി എന്താണെന്ന് നക്കി നോക്കുവാൻ മാത്രം താല്പര്യപ്പെടുന്ന ഒരു സമീപനം. അതുകൊണ്ട് തന്നെ സത്യത്തെ ഏതഴുക്കിൽ കൂടെ വലിച്ച് കൊണ്ടുപോയാലും മലീമസമാക്കിയാലും അത് എന്നെ തൊടുന്നില്ല എന്നതുകൊണ്ട് എനിക്കത് ചുമതലയില്ല എന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യം, ഇത് വളരെ അപകടമേറിയതാണ് എന്നത് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അത് എന്നെ കേൾക്കുന്ന ഭൂരിപക്ഷം ആളുകൾക്ക് ഉണ്ടായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ആ ഒരു ആത്മാവിൽ തന്നെയാണ് ഞാൻ ഈ വീഡിയോയുടെ ഉള്ളടക്കം നിങ്ങളുമായി പങ്കിടുവാൻ ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിൽ മനസ്സില്ല മനസ്സോടെ പ്രവേശിച്ച ശേഷം പല വിധത്തിൽ അദ്ദേഹത്തെ കൊച്ചാക്കുവാനും വിഡ്ഢിയായി ചിത്രീകരിപ്പാനും യാതൊരു യോഗ്യതയും അർഹതയുമില്ലാത്തൊരു വ്യക്തിയായും തലയോട്ടിക്കുള്ളിൽ തലച്ചോറില്ലാത്ത ഒരു വ്യക്തിയായും യാതൊരു നന്മയും കഴിവും ഇല്ലാത്ത വ്യക്തിയായുമൊക്കെ പല വിധത്തിൽ ചിത്രീകരിക്കാനുള്ള സംഘടിതമായ ശ്രമം നടന്നു. ആ ശ്രമം വാസ്തവത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിയിൽ ഏതോ ഉണ്ടായിട്ടാണ് അങ്ങനെ വളരെ കാര്യമായ, സുദീർഘമായ, സംഘടിതമായ, നാടകീയമായ ശ്രമങ്ങൾ ദീർഘകാലം നടന്നു വന്നിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ആ ഒരു സംരംഭം ഉപേക്ഷിച്ചത് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയതിന് ശേഷം മാത്രമാണ്. കാരണം അതിനുശേഷം ഇനിയും ഇദ്ദേഹം പപ്പുവാണ് കിപ്പുവാണ് എന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്ന് മാത്രമല്ല, അത് തിരിച്ചടി വിളിച്ചു വരുത്തും എന്ന ഒരു ബോധ്യം അതിൻ്റെ തക്കതായ ഗോളങ്ങളിൽ ഉദിച്ചിട്ടാണ് ഈ ഒരു സംരംഭം ഉപേക്ഷിക്കപ്പെടുന്നത്. പക്ഷേ അതെന്തുകൊണ്ടോ രാഷ്ട്രീയത്തിലെ പുത്തൻ ഐറ്റമായ അനിൽ ആൻ്റണിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം ഇപ്പോഴും പഴയ പ്ലേറ്റ് വെച്ച് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ലോകത്തിലുള്ള എല്ലാ പാപങ്ങളും എല്ലാ കുറ്റങ്ങളും ക്ഷമിക്കാം, പക്ഷേ ഒരു കാര്യം മാത്രം ക്ഷമിച്ചുകൂടാ. എന്താണ് അത്? ഗാന്ധി നെഹ്റു കുടുംബത്തെ ഭാരത രാഷ്ട്രീയത്തിൽ തുടരുവാൻ ചില ആളുകൾ സഹായിക്കുന്നു. അങ്ങനെയുള്ളവർ ചന്ദ്രനെ കണ്ട് കുരയ്ക്കുന്ന പട്ടികളാണ്, കാലഹരണപ്പെട്ടു പോയ പാഴ്ത്തടികളാണ്. അവരിതാ വീണ്ടും രാഷ്ട്രീയ എന്താണ് സ്റ്റേജിൽ കയറി അത് ഇതൊക്കെ പറയുന്നത് സഹിക്കാൻ വയ്യ. അത് അദ്ദേഹത്തിൻ്റെ ധാർമ്മികമായ രോഷമാണ്. ഈ ഒരു നിലപാട് തികച്ചും തറപ്പരിപാടിയാണ് എന്നതുകൊണ്ട് ഇതിൻ്റെ സത്യം അല്പമെങ്കിലും ഒന്ന് വെളിപ്പെടുത്തുവാനുള്ള കടമ എനിക്കുള്ളത് കൊണ്ട് ഞാനൊരു സംഭവം, ഒന്ന് രണ്ട് സംഭവങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഇത് നിങ്ങൾ ആർക്ക് വോട്ട് കൊടുക്കും എന്നത് എനിക്ക് പ്രശ്നമേ അല്ല. ഇത് വോട്ടിൻ്റെ പ്രശ്നമല്ല, സത്യത്തിൻ്റെ പ്രശ്നമാണ്. സത്യം ഇന്നും എന്നും എപ്പോഴും തുല്യ വിലയുള്ളതാണ്. അത് ഇലക്ഷൻ വരുന്നത് കൊണ്ടോ ഇലക്ഷൻ വരാത്തത് കൊണ്ടോ അതിൻ്റെ പ്രസക്തിയോ പ്രാധാന്യമോ കുറയുകയോ വലുതാകുകയോ ചെയ്യുന്നില്ല. സത്യം എപ്പോഴും സത്യം തന്നെയാണ്. രാജീവ് ഗാന്ധി പപ്പുവല്ല എന്ന് എനിക്ക് ദൃഢമായ നിശ്ചയമായ ബോധ്യമുണ്ടായ സന്ദർഭത്തെ നിങ്ങളെ അറിയിക്കുക എന്നതാണ് എൻ്റെ കടമ. ഇത് ഞാൻ ഡൽഹിയിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പ്രിൻസിപ്പലായിരുന്നപ്പോൾ സംഭവിച്ച ഒരു കാര്യമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്.
രാജീവ് ഗാന്ധി കോളേജിൽ ഒരു വർഷം രാഹുൽ ഗാന്ധി കോളേജിൽ ഒരു വർഷം പഠിച്ചതുകൊണ്ട് അദ്ദേഹത്തെ കോളേജിലേക്ക് ക്ഷണിക്കുകയും കോളേജിലെ വിദ്യാർത്ഥികളുമായി ഒന്ന് സംവാദിക്കുവാൻ അവസരമുണ്ടാക്കുകയും ചെയ്യുന്നത് നല്ലതാണ് എന്നെനിക്ക് ബോധ്യമുണ്ടായിട്ട് ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയും ക്ഷണിച്ചപ്പോൾ അല്പം പോലും മടി കൂടാതെ വളരെ സന്തോഷത്തോടെ ആവേശത്തോടെ രാഹുൽ ആ ക്ഷണം സ്വീകരിക്കുകയും 1.5 മണിക്കൂർ അതിനുവേണ്ടി മാറ്റിവെക്കുകയും ചെയ്തു. എന്നാൽ വാസ്തവത്തിൽ അദ്ദേഹം 3.5 മണിക്കൂർ കോളേജിൽ 1.5 മണിക്കൂർ എന്ന് കരുതി ആരംഭിച്ച ആ ഒരു പരിപാടി 3.5 മണിക്കൂറോളം നീണ്ടു നിന്നു. അത് മറ്റൊരു കാര്യമാണ്, ഞാൻ അതിലേക്ക് ഇപ്പോൾ പോകുന്നത്. ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്ന സംഭവം നടക്കുന്നത് പ്രിൻസിപ്പലിൻ്റെ ഓഫീസിലാണ്. അപ്പോൾ കോളേജിൻ്റെ ട്രഡീഷൻ അനുസരിച്ച്, പാരമ്പര്യമനുസരിച്ച് കോളേജിൽ വിശിഷ്ട വ്യക്തി അതിഥികളായ ആരെങ്കിലും വന്നാൽ ആദ്യം അവർ പ്രിൻസിപ്പലിൻ്റെ ഓഫീസിലാണ് വരുന്നത്. മീറ്റിംഗ് ആരംഭിക്കുന്നതിന് കുറഞ്ഞത് 15 മിനിറ്റ് മുമ്പിൽ കോളേജിൽ വരികയും പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ വരികയും പ്രിൻസിപ്പലുമായി സംവാദിക്കുകയും ചെയ്യുക കോളേജിൻ്റെ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു താരിപ്പാണ്, ഒരു ട്രഡീഷനാണ്. അത് രാഹുലിന് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം നേരത്തെ വന്നു, എൻ്റെ ഓഫീസിൽ വന്നു. അപ്പോൾ രാഹുൽ ഇങ്ങനെ കോളേജിൽ വരുന്നു എന്നറിഞ്ഞിട്ട് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ഏറെ ഏറെ ദൂരമില്ലാതെ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു കോളേജ്, വളരെ പ്രശസ്തമായൊരു കോളേജാണ് രാംജാസ് കോളേജ് എന്ന് പറയും. അതുപോലെ പുരാതനമായൊരു കോളേജാണ്. ഡൽഹി യൂണിവേഴ്സിറ്റി 1922 സ്ഥാപിച്ചപ്പോൾ അതിൻ്റെ ആദ്യത്തെ 3 കോൺസ്റ്റിറ്റ്യൂവൻറ്റ് കോളേജിൽ ഒന്ന് രാംജാസ് കോളേജായിരുന്നു, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജായിരുന്നു മറ്റേത്, അങ്ങനെ നിങ്ങൾക്കറിയാം ഹിന്ദു കോളേജാണ് മൂന്നാമത്തേത്. അപ്പോൾ വളരെ പഴക്കവും പ്രശസ്തിയും ഉള്ള ഒരു കോളേജാണ്. അപ്പോൾ അതിൻ്റെ പ്രിൻസിപ്പൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ തന്നെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേരും വെളിപ്പെടുത്താം. അദ്ദേഹത്തിൻ്റെ പേര് രാജേന്ദ്ര പ്രസാദ് എന്നാണ്. ഈ രാജേന്ദ്ര പ്രസാദിൻ്റെ ഒരു പ്രത്യേകത, അന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും കൂടുതൽ സീനിയോറിറ്റിയുള്ള പ്രിൻസിപ്പളായിരുന്നു. അദ്ദേഹം 27 വർഷം രാംജാസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായി സേവനം അനുഷ്ഠിച്ചിരുന്നു. വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ടായിരുന്നത് കൊണ്ട് നന്നേ ചെറുപ്പത്തിൽ തന്നെ രാജേന്ദ്ര പ്രസാദ് രാംജാസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായി. ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ ഒരു കോളേജിലും ആരും 27 വർഷം പ്രിൻസിപ്പളായി സേവനം അനുഷ്ഠിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. രാഹുൽ ഗാന്ധി വരുന്നു എന്നറിഞ്ഞ് ഇദ്ദേഹം വളരെ താല്പര്യത്തോടെ എന്നെ വിളിച്ചു. ഇങ്ങനെ വരുമ്പോൾ പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ വരുമല്ലോ, അദ്ദേഹത്തെ ഒന്ന് കാണാൻ എന്നെ അനുവദിക്കണം, ഞാൻ ഇച്ചിരി നേരത്തെ വന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അതിലെന്തെങ്കിലും അപാകതയുണ്ടോ എന്ന് തോന്നിയില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പോരെ. അപ്പോൾ ഇദ്ദേഹം എല്ലാവരും വരുന്നതിന് മുൻപേ എൻ്റെ ഓഫീസിലെത്തി ഇരിപ്പിടം ഉറപ്പിച്ചു.
പ്ലാൻ ചെയ്തിരുന്നത് പോലെ മീറ്റിംഗ് നടക്കുന്നതിന് സൂക്ഷ്മം 15 മിനിറ്റ് മുൻപ് രാഹുൽ ഗാന്ധി എൻ്റെ ഓഫീസിലെത്തി. ഞാൻ അദ്ദേഹത്തെ സ്വീകരിച്ചു. അപ്പോൾ കോളേജിൽ പഠിപ്പിക്കുന്ന ഹെഡ്സ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ചിലരുണ്ട്, ഗവർണിംഗ് ബോഡിയെ പ്രതിനിധീകരിക്കുന്ന ഒരാളുണ്ട്, പിന്നെ ഈ ഇദ്ദേഹവുമുണ്ട്, ഈ രാംജാസ് കോളേജിൻ്റെ അന്നത്തെ പ്രിൻസിപ്പലായിരുന്ന രാജേന്ദ്ര പ്രസാദ്. അപ്പോൾ സംസാരം ആരംഭിച്ചു, ചായയൊക്കെ കുടിച്ചു. അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ അടുത്ത് വന്ന്, അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു, എനിക്ക് ഞാൻ ഇത്രയും നാളിവിടെ ഒരു പ്രിൻസിപ്പലായിട്ടൊക്കെ ജോലി ചെയ്തു. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഒരു വൈസ് ചാൻസലർ ആകണം എന്നുള്ളതാണ്, അതിന് ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ശ്രദ്ധിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ മുഖഭാവം നന്നേ മാറി. അതുവരെ ഞാൻ കണ്ട രാഹുൽ ഗാന്ധിയല്ല പിന്നെ ഞാൻ കണ്ടത്. അദ്ദേഹം ആ രാജേന്ദ്ര പ്രസാദ് എന്ന് പറഞ്ഞ പേരുള്ള അവസരവാദിയെ കൈകാര്യം ചെയ്ത വിഷയത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹം അസ്ഥാനത്ത് കയറി, അതായത് രാജേന്ദ്ര പ്രസാദ് എന്ന് പറയുന്ന ഈ അവസരവാദിയായ പ്രിൻസിപ്പൽ അസ്ഥാനത്ത് കയറി ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ രാഹുൽ ഗാന്ധിയോടെന്നല്ല വേറെ ആരോടും ഉന്നയിക്കാത്ത വിധത്തിൽ അദ്ദേഹത്തെ അതുവരെ പപ്പു കിപ്പു എന്ന് പറഞ്ഞ് ആളുകൾ വിശേഷിച്ച് അപമാനിച്ചുകൊണ്ടിരുന്ന ഈ വ്യക്തി, ഈ യുവാവ് പരുവപ്പെടുത്തി കൊടുത്തു. ഞാൻ ആവർത്തിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ആ മുഖം പൊതുജനം കണ്ടിട്ടില്ല. അദ്ദേഹം വളരെ നല്ല വ്യക്തിയാണ്, ശാന്തനാണ്, വളരെ ബഹുമാനത്തോടുകൂടെയും കരുതലോടും കൂടെ എല്ലാവരോടും ഉച്ചനീചത്വ ബോധമൊന്നുമില്ലാതെ കരുതുകയും ആശ്ലേഷിക്കുകയും സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. എന്നാൽ അനാശാസ്യമെന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ള ഏതെങ്കിലും കാര്യം അദ്ദേഹത്തോട് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അതിൻ്റെ നേരെ ഒരു പുലിയെ പോലെ പ്രതികരിക്കുന്ന ഒരു സ്വഭാവം കൂടെ രാഹുൽ ഗാന്ധിക്കുണ്ട് എന്ന് ആ സമയത്ത് അനുഭവത്തിൽ കൂടെ മനസ്സിലാക്കിയ നിമിഷം ഞാൻ ഈ വ്യക്തിയെ പറ്റിയുള്ള എൻ്റെ ധാരണ തിരുത്തി. ഞാനും അദ്ദേഹത്തെ ഒരു പരിധി വരെ തെറ്റിദ്ധരിച്ചിരുന്നു. എന്നാൽ അന്നേ ദിവസം രാഹുൽ ഗാന്ധിയെ പറ്റിയുള്ള എൻ്റെ ധാരണ 100% തിരുത്തപ്പെട്ടു. ഈ യുവാവിൽ വിലയേറിയ എന്തോ ഉണ്ട് എന്ന ഒരു യാഥാർത്ഥ്യമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അത് ഇന്നല്ലെങ്കിൽ നാളെ ഈ വലിയ രാജ്യത്തിന്, മഹത്തായ പാരമ്പര്യം അഭിമാനിക്കാൻ അർഹതയുള്ള ഈ മഹാഭാരതത്തിന്, മഹാരാജ്യത്തിന് അനുഗ്രഹമായി തീരട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ഇനിയും പ്രിയങ്ക ഗാന്ധിയെ പറ്റി ഒരു പക്ഷേ ആർക്കും അറിയാൻ വയ്യാത്ത ഒരു കാര്യം കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത് ഉചിതമാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഞാൻ എൻ്റെ കുട്ടികൾക്ക്, ഇംഗ്ലീഷ് സാഹിത്യം പഠിക്കുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിക്കുന്ന ഭൂരിപക്ഷം ആളുകളും സാമ്പത്തികമായും സാമൂഹ്യമായും ഉയർന്ന തട്ടത്തിൽ നിന്ന് വരുന്നവരാകിയാൽ അവർക്ക് സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെപ്പറ്റിയും ജീവിത അവസ്ഥകളെപ്പറ്റിയും വേണ്ടതുപോലെ ബോധ്യമുണ്ടാകണമെന്നൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അത് ഉണ്ടാകേണ്ടതിന് വേണ്ടി ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം, മദർ തെരേസയുടെ നിർമ്മൽ ഹൃദയ എന്ന് പറയുന്ന സ്ഥാപനം, അത് മരിക്കാറായവരെ സംരക്ഷിക്കാനായിട്ട് മാത്രമായിട്ടുള്ളൊരു സ്ഥാപനമാണ്, the home for the destitute and dying. ഞാൻ ആദ്യം അവിടെ ചെന്നപ്പോൾ വാസ്തവത്തിൽ അവിടെ 10 മിനിറ്റ് പിടിച്ചു നിൽക്കാൻ തന്നെ പ്രയാസമാണ് എന്ന് തോന്നി. കാരണം അതുപോലെയുള്ള അവസ്ഥയിലുള്ള ആളുകളെയാണ് അവിടെ നിന്നും ഇവിടെ നിന്നും പെറുക്കി അവിടെ അന്തിമകാലത്ത് മനുഷ്യാന്തസ്സോടുകൂടെ അവർ ലോകത്തോട് വിട പറയട്ടെ എന്ന ലക്ഷ്യത്തോടുകൂടെ അവർക്ക് സമാധാനത്തോടും വലിയ അപമാനരഹിതമായ സാഹചര്യത്തിൽ മരിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അത് വാസ്തവത്തിലോട്ട് പോയി നിങ്ങൾ വ്യക്തിപരമായി അറിഞ്ഞെങ്കിൽ മാത്രമേ ആ ഒരു വലിയ ശുശ്രൂഷയുടെ ദൗത്യത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. എൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ അനുഭവങ്ങൾ ഒന്ന് മദർ തെരേസയുടെ നിർമ്മൽ ഹൃദയ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ, ആത്മീയ സ്ഥാപനത്തിൽ എല്ലാ ആഴ്ചയും 2 ദിവസം എൻ്റെ വിദ്യാർത്ഥികളുമൊത്ത് പോയി സേവനം ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആയപ്പോൾ അവിടുത്തെ നിർമ്മൽ ഹൃദയയുടെ ഇൻചാർജായിട്ടുള്ള സിസ്റ്ററിനോട് പറഞ്ഞു, മദർ തെരേസയുടെ മറ്റൊരു സ്ഥാപനം ന്യൂഡൽഹിയിലുണ്ട്, ഇത് ഓൾഡ് ഡൽഹിയിലാണ്. അവിടെ ശിശുക്കളെ പരിപാലിക്കുന്നുണ്ട്. അവിടെയും എൻ്റെ കുട്ടികളെ, എൻ്റെ വിദ്യാർത്ഥികളെ കൊണ്ട് കാണിച്ചാൽ നല്ലതായിരിക്കും, അവർക്കത് ഒരു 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 എഡ്യൂക്കേഷൻ, ഒരു വിദ്യാഭ്യാസം തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞതനുസരിച്ച് ഞാൻ കുട്ടികളെ കൊണ്ടുപോകുന്നതിന് മുൻപ് തനിച്ച് ഞാൻ ഈ ശിശുഭവൻ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന ആ സ്ഥലത്ത് പോയി. അവിടുത്തെ സീനിയറായിട്ടുള്ള സിസ്റ്ററിനെ വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും സ്വീകരിച്ചു. ഞങ്ങൾക്ക് അല്പനേരം ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ അവിടെയും ഞങ്ങളുടെ സഹായം അവർക്ക് താല്പര്യമുണ്ട്, സ്വീകാര്യമാണ് എന്ന് മനസ്സിലാക്കി. പക്ഷേ ഞാൻ പോരാൻ നേരത്ത് അവരെന്നോട് പറഞ്ഞ കാര്യം എൻ്റെ ശ്രദ്ധയിൽ നന്നേ പതിച്ചു. അവർ പറഞ്ഞു, ഒരുപക്ഷെ ഫാദറിന് അറിഞ്ഞുകൂടാ, ഇവിടെ ഞങ്ങളെ ആഴ്ചയിൽ 2 തവണ സഹായിക്കാൻ എത്തുന്ന മറ്റൊരു വ്യക്തിയുണ്ട്. അവരോട് വരുന്നെന്നോ ഇങ്ങനെ സേവനം ചെയ്യുന്നുവെന്നോ ലോകത്തിലാർക്കും അറിഞ്ഞുകൂടാ. പക്ഷേ ഫാദറിനോട് ആയതുകൊണ്ട് ഞാൻ പറയാം, അത് മറ്റാരുമല്ല, പ്രിയങ്ക ഗാന്ധിയാണ്.
അവർ ഈ ശിശുഭവനിൽ വന്ന ആഴ്ചയിൽ 2 ദിവസം ഈ 2 മണിക്കൂർ വെച്ച് ചിലവഴിച്ചിരുന്നു എന്നത് അവരുടെ കുടുംബത്തിലുള്ള ആളുകൾക്കല്ലാതെ, അല്ലെങ്കിൽ ഈ ശിശുഭവനിൽ അന്ന് ഉണ്ടായിരുന്ന സിസ്റ്റേഴ്സിനല്ലാതെ അധികം ആർക്കും അറിഞ്ഞുകൂടാ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാനിത് പറയാൻ കാര്യം, ഇന്ന് ഏതെങ്കിലും രാഷ്ട്രീയ ചുവയുള്ള വ്യക്തികൾ ജീവകാരുണ്യ പ്രവർത്തനം അല്ലെങ്കിൽ സാമൂഹ്യ സേവനം ഏർപ്പെട്ടാൽ അത് മീഡിയയുടെ കണ്ണുകൾ, ക്യാമറകൾ നിരത്തി വെച്ചും ലോകത്തിലുള്ള എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റത്തക്കവണ്ണവും അതുകൊണ്ട് ഭീമമായ പരസ്യത്തിൻ്റെ ലാഭം പ്രാപിപ്പാനും ഉള്ള ലക്ഷ്യത്തെ ലാക്കാക്കിയാണ്. എന്നാൽ ആത്മാർത്ഥമായി പാവപ്പെട്ട കുട്ടികളോട്, പാവപ്പെട്ട ജനത്തോട് താല്പര്യമുള്ളവർ, അവരെ കരുതുന്നവർ, അവരെ സ്നേഹിക്കുന്നവർ, അവരുടെ ജീവന് വില കൽപ്പിക്കുന്നവർ ഇങ്ങനെ സാമൂഹ്യ സേവനവും ജീവകാരുണ്യ പ്രവർത്തനവും നടത്തുമ്പോൾ അതിൽ പരസ്യമെന്ന വിഷം അല്പം പോലും കലർത്തിപ്പോകരുത് എന്ന് നിർബന്ധമുള്ളവരാണ്. അപ്പോൾ ആ സ്ത്രീ, ആ കന്യാസ്ത്രീ എന്നോട് പറഞ്ഞത്, സിസ്റ്റർ എന്നോട് പറഞ്ഞത്, പ്രിയങ്ക ഗാന്ധി അവിടെ ഇപ്രകാരം വന്ന് സേവനം ചെയ്യുന്നു, ഫ്രീ വോളണ്ടറി സർവീസ് ചെയ്യുന്നുവെന്നത് ലോകത്തിൽ മറ്റാരും അറിയരുത് എന്ന മുൻ എന്താണ് പ്രീ കണ്ടീഷൻ ആദ്യമേ വച്ചിട്ടാണ് ഈ ഒരു സർവീസ് അവിടെ തുടങ്ങിയത്, അവരവിടെ വരാൻ തുടങ്ങിയത് എന്നവർ പറഞ്ഞു. അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ആരെങ്കിലും ഇതിനോട് ഏതാണ്ട് 100 മൈൽ അടുത്ത് വരുന്ന ഒരു സംഭവം ചെയ്താൽ അവിടെ മീഡിയയുടെ കണ്ണ് മുഴുവനും വെച്ച് ലോകം മുഴുവനും കാണത്തക്കോണം, ഇതാ ഞാൻ വലിയ മഹാനാണ്, എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ, നിങ്ങളൊന്ന് കണ്ടുകൊള്ളുവീൻ, ഞാൻ മിടുക്കനാണ്, ഞാൻ ദൈവത്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നവനാണല്ല, ഞാൻ ദൈവം തന്നെയാണ് എന്ന വിധത്തിൽ സ്വയം അവതരിപ്പിക്കുന്ന ഒരു സ്റ്റൈൽ രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു സംസ്കാരം ഇവിടെയുണ്ട് എന്നുകൂടെ സൂചിപ്പിക്കുക എൻ്റെ കടമയാണ്. അതിനെ ഞാൻ വിലമതിക്കുന്നു, ആത്മാർത്ഥതയെ ഞാൻ വിലമതിക്കുന്നു, പരസ്യത്തെ ഞാൻ വെറുക്കുന്നു. ആത്മാർത്ഥതയില്ലാത്തവരാണ് പരസ്യത്തിന് ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം നാം പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് പരസ്യത്തിൻ്റെ ഉപകരണമായി അല്ലെങ്കിൽ അസംസ്കൃത പദാർത്ഥമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നാം അങ്ങനെയുള്ളവരോടുള്ള കരുതൽ കൊണ്ടല്ല, അവരെ സ്നേഹിക്കുന്നത് കൊണ്ടോ വിലമതിക്കുന്നത് കൊണ്ടോ അല്ല, അതും എൻ്റെ പൊതു ഇമേജിന് അല്പം മാറ്റുകൂട്ടാൻ സഹായിക്കും എന്ന ഒരു കണക്ക് കൂട്ടലിലാണ്. ആത്മാർത്ഥത അല്പം പോലും ഇല്ലാത്ത ഒരു കാഴ്ചപ്പാടാണ്. എന്നാൽ ആത്മാർത്ഥമായി ഇപ്രകാരമുള്ള സേവനം ചെയ്യുവാൻ തുനിയുന്നവർ അവർ പരസ്യത്തെ വിഷം പോലെ വെറുക്കുന്നവരാണ്. അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് ഈ ഭാരതത്തിൻ്റെ ആത്മീയമായ ദർശനത്തിലുണ്ട് എന്ന് അറിയുകയും അതിനെ വിലമതിക്കുകയും ചെയ്യുക നമ്മുടെ കർത്തവ്യമാണ്. ഈ സമയത്ത് മറ്റൊരു ഉദാഹരണം എൻ്റെ മനസ്സിൽ വരുന്നത് പറയണമെന്ന് ഉദ്ദേശിച്ചല്ല, പക്ഷേ അതിപ്പോൾ മനസ്സിൽ വളരെ ശക്തമായി പ്രവേശിക്കുന്നതുകൊണ്ട് ഞാൻ ആ സംഭവം കൂടെ നിങ്ങളോട് പങ്കിടുകയാണ്. ഡൽഹിയിൽ ഞാൻ ആദ്യകാലങ്ങളിൽ പോയിക്കൊണ്ടിരുന്നത് സെൻറ്റ് ജെയിംസസ് ചർച്ച് കാശ്മീരി ഗേറ്റിലാണ്. അത് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു പള്ളി. അതുപോലെ പ്രധാനപ്പെട്ട പള്ളിയാണ് സെൻറ്റ് ജെയിംസസ് ചർച്ച് കാശ്മീരി ഗേറ്റ്. അത് ഒരു ഹെറിറ്റേജ് ബിൽഡിംഗാണ്, അത്രമാത്രം പ്രാധാന്യമുള്ള പള്ളിയാണ്. അപ്പോൾ അവിടെ ഒരു ദിവസം ഞായറാഴ്ച ആരാധന നടക്കുകയാണ്. അപ്പോൾ പരസ്യത്തിൻ്റെ സമയമായപ്പോൾ അച്ഛൻ വന്ന് ഒരു നോട്ടീസ് പറയുകയാണ്, ഇങ്ങനെ നമ്മുടെ സഭയുടെ ആഭിമുഖ്യത്തിൽ പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിനിക്ക് അവൾക്ക് ധനസഹായം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. അവളുടെ അപ്പൻ മരിച്ചുപോയി, അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല, കുടുംബം വളരെ പ്രയാസത്തിലാണ്, അവളുടെ പഠിത്തം നിന്നു പോകും, ഒരു വിധത്തിലും പരസഹായമില്ലാതെ ഇത് നിലനിർത്തുവാൻ സാധ്യമല്ല എന്നതുകൊണ്ട് നാം എല്ലാവരും കൂടെ ചേർന്ന് അവൾക്ക് പഠിത്തം തുടരാനായിട്ട് സെൻറ്റ് ജെയിംസസ് ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു സ്കോളർഷിപ്പ് കൊടുക്കുകയാണ്. ആ സ്കോളർഷിപ്പിൻ്റെ വില ഇത്ര ഇന്നതാണ്, ഏതാണ്ട് 1000 രൂപ എങ്ങാണ്ടാണ്. അപ്പോൾ ആ പെൺകുട്ടിയെ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടായിരിക്കുമല്ലോ, ഇതാ അവളെ കൊണ്ടുവരാൻ അവിടെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ കൊണ്ടുവന്നിരിക്കും. അവളെ അവിടെ പ്രദർശിപ്പിക്കുകയാണ്, ഒരു കാഴ്ച വസ്തു പോലെ. ഏതാണ്ട് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു പെൺകുട്ടിയെ അവൾക്ക് 1000 രൂപ ഈ സഭ കനിഞ്ഞു നൽകി, ഭിക്ഷ നൽകി. അതുകൊണ്ട് അവളെ ഒരു കാഴ്ച വസ്തുവായി അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുകയാണ് ആരാധനാമധ്യേ. ഈ ഒരു ആഭാസത്തരം അത് ഞാൻ കണ്ടവനാണ്. അതേസമയം മറ്റ് കണ്ണറിയരുത്, നാല് ചെവി അറിയരുത് എന്ന നിർബന്ധത്തോടെ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ സഹായത്തിന് വേണ്ടി ആഴ്ചയിൽ 2 ദിവസം ആരുമറിയാതെ നിശബ്ദമായി ഒരു ലോകത്തിലൊരു ക്യാമറയുടെയും ഒരു കണ്ണിൻ്റെയും ശ്രദ്ധയിൽപ്പെടാതെ വർഷങ്ങളോളം സേവനമനുഷ്ഠിച്ച ഒരു വ്യക്തിയെയും എനിക്കറിയാം. അത് ഞാൻ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. ഇത് പാർട്ടിയുടെ പ്രശ്നമല്ല, രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമല്ല, ഇത് മനുഷ്യത്വത്തിൻ്റെ പ്രശ്നമാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴും പലരുടെയും രക്തം തിളയ്ക്കും, എനിക്കറിയാം. കാരണം ഇന്ന് മനുഷ്യ ജീവന് വിലയില്ലാതെയും രാഷ്ട്രീയത്തിന് മാത്രം വിലയുള്ളതായും, എന്ന് മാത്രവുമല്ല രാഷ്ട്രീയത്തിൽ തന്നെ ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് മാത്രമേ വിലയുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം പഴഞ്ചരക്കുകളാണ്, അവർക്ക് ഈ ഭൂമിയിൽ രണ്ട് കാലിൽ നിൽക്കാൻ അവകാശമില്ല എന്ന ഒരു ധാരണ ഭീകരമായി വളർന്നു വരുന്നൊരു കാലഘട്ടത്തിൽ സത്യത്തെ സാക്ഷീകരിക്കുക എന്ന വലിയ കടമ പൂർവാധികമായ പ്രാധാന്യം അർഹിക്കുന്നു, ആർജിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് നാം ഏവരും തിരിച്ചറിയണം എന്ന് മാത്രം അപേക്ഷിക്കുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ അതേ അർത്ഥത്തിലും ആത്മാവിലും ഇത് കാണുകയും പരിഗണിക്കുകയും ചെയ്യും എന്ന പ്രതീക്ഷയോടെ ഏവരോടുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്മ മാത്രം വരട്ടെ.